ഹലോ എവരിവൺ, ഇന്ന് റോയൽ എൻഫീൽഡ് ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റിയുടെ ഓയിൽ ചേഞ്ചിങ് ആണ് പരിപാടി. അതിന് നമ്മളെടുത്തിരിക്കുന്നത് മോട്ട്യൂളിൻ്റെ seven one double zero ten W fifty ആണ് അതിൻ്റെ ഓയിൽ ഗ്രേഡ്, ഫുള്ളി സിന്തറ്റിക്. ഇതാണ് ഒഴിക്കാറ്. ഇത് നല്ലൊരു ബഡ്ജറ്റ് ഓയിലാണ്, അത്ര പ്രീമിയം അല്ല. എന്നാൽ സ്റ്റോക്ക് നമ്മൾ സർവീസ് സെൻറ്ററിൽ പ്രൊവൈഡ് ചെയ്യണതിനായിട്ട് കോസ്റ്റ് കൂടുതലുമാണ്. വണ്ടിക്ക് നല്ല ഗിയർ ഷിഫ്റ്റ്, അതേപോലെ തന്നെ നല്ല വണ്ടി നല്ല സ്മൂത്താവും, ഹീറ്റ് കുറയും, അങ്ങനെ കുറേ അഡ്വാൻറ്റേജുകളുണ്ട് അതിന്. ഈ വണ്ടിക്ക് ശരിക്കും നമുക്ക് മൂന്ന് ലിറ്ററും പിന്നെ നൂറ് എം എൽ വരാം. ത്രീ പോയിൻറ്റ് വൺ ലിറ്ററാണ് അതിൻ്റെ കപ്പാസിറ്റി, ഓയിൽ കപ്പാസിറ്റി. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നര ലിറ്ററിൻ്റെ ഒരു ബോട്ടിലും ഒരു ലിറ്ററിൻ്റെ രണ്ട് ബോട്ടിലും. എന്നിട്ട് ഒരു ലിറ്ററിൻ്റെ ഈ ബോട്ടിൽ കറക്റ്റ് സിക്സ് ഹൺഡ്രഡ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, സിക്സ് ഹൺഡ്രഡ് എം എൽ. അങ്ങനെയാണ് അതിൻ്റെ മെഷർമെൻറ്റ്സ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു എയർ ഫിൽറ്റർ എടുത്തിട്ടുണ്ട്, അത് റോയൽ എൻഫീൽഡിൻ്റെ ജനുവൻ പാർട്ട് തന്നെ. ഇതാണ് എയർ ഫിൽറ്റർ വരിക. ഇനി ഓയിൽ ഫിൽറ്റർ കാണിച്ചു തരാം. ഇതാണ് ഓയിൽ ഫിൽറ്റർ. ആദ്യം നമുക്ക് ഇതൊക്കെ എവിടെയൊക്കെ പൊസിഷൻ നോക്കാം. എയർ ഫിൽറ്റർ വരുന്നത് വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ ഇതിനകത്താണ് എയർ ഫിൽറ്റർ വരുന്നത്. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡ് അഴിച്ച് റൈറ്റ് റൈറ്റ് സൈഡ് വരുന്ന കവറ് കീ ലോക്കണം. അതഴിച്ച് സീറ്റ് റിമൂവ് ചെയ്ത് then ഇവിടെ ഒരു ചെറിയ അല്ലെങ്കിൽ ബോൾട്ട് വരുന്നുണ്ട്, അത് റിമൂവ് ചെയ്താലാണ് ഇത് കിട്ടുക. എന്നിട്ടാണ് എയർ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുക. ഈ ഓയിൽ ഫിൽറ്റർ, ഇതാണ് ഓയിൽ ഫിൽറ്റർ. ഇത് അഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ സംഗാർഡ് ആദ്യം അഴിക്കണം, ഈ അലുമിനിയം പീസ് അഴിക്കണം. അപ്പോൾ ഇവിടെ രണ്ട് അല്ലെങ്കിൽ ബോൾട്ട് ഉണ്ട്, ബോട്ടം സൈഡുണ്ട്, കിടന്ന് അഴിക്കേണ്ടി വരും. അത് കുറച്ച് പണിയാണ്. ആദ്യം നമുക്ക് ഡ്രൈ നട്ട് ലൂസ് ചെയ്ത് വിട്ട് ഓയിൽ ഡ്രൈൻ ചെയ്ത് ഓയിൽ ഫിൽറ്ററൊക്കെ അഴിക്കാം.
അത് ഓയിൽ ഡ്രെയിനായി വരുന്ന സമയം കൊണ്ട് നമുക്ക് എയർ ഫിൽറ്ററും ചേഞ്ച് ചെയ്യാം. അങ്ങനെയാണെന്ന് പ്ലാന്. അപ്പോൾ ഇനി തുടങ്ങാം. ആദ്യം ഒന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് വാമപ്പ് ചെയ്തെടുക്കണം. ഇന്ന് തീരെ സ്റ്റാർട്ട് ചെയ്തില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് അഴിക്കാം. അങ്ങനെ വാമപ്പൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. രണ്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിൽ കിടന്ന് അഴിക്കേണ്ടി വരും. ആ സംകാർഡ് അഴിക്കൽ അത്ര എളുപ്പമല്ല. അപ്പോൾ നമുക്ക് ലിഫ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കിടന്ന് അഴിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് അഴിക്കാം. പിന്നെ ആക്ച്വലി ഇത് വീട്ടിൽ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞല്ലോ മോട്ട്യൂളിൻ്റെ ഓയിൽ, അത് നോർമൽ ഷോറൂം സർവീസിൽ കിട്ടുന്ന ഓയിലിനേക്കാൾ റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ ഷോറൂം സർവീസ് ലേബർ വെച്ച് ബാലൻസ് ചെയ്യാൻ പറ്റും, അത് വീട്ടിൽ നിന്ന് ചേഞ്ച് ചെയ്യാന്നുണ്ടെങ്കിൽ. പക്ഷേ ആ ഓയിലിന് നമ്മുടെ സ്റ്റോക്ക് വരുന്ന ഷോറൂം ഓയിലിനേക്കാൾ നല്ല അഡ്വാൻറ്റേജ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഹീറ്റ് കുറയും, ഷിഫ്റ്റ് ഗിയർ ഷിഫ്റ്റൊക്കെ നല്ല ബട്ടർ സ്മൂത്ത് ആവും. ഫോൾസ് ന്യൂട്രൻ്റെ ഇത് വരെ കുറഞ്ഞ് കിട്ടും നമുക്ക്. അല്ലെങ്കിൽ ഇടയ്ക്ക് ഫോൾസ് ന്യൂട്രൽ വരലുണ്ട് ഈ വണ്ടി, അപ്പോൾ അതും ഒഴിവായി കിട്ടും. പിന്നെ എൻജിൻ്റെ നോയ്സ് മൊത്തത്തിലൊന്ന് കുറയും. അത് അതുകൊണ്ടാണ് ഇപ്പോൾ മോട്ട്യൂൾ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്ത് മാറാനുള്ള കാരണം. ഇതാണ് ആ മുതൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഈ പണിയൊക്കെ ഒപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്കിനി അഴിക്കാം, ഡ്രെയിൻ ചെയ്തെടുക്കാം. അതിനു വേണ്ടി നമ്മളെ ടൂൾ ബോക്സ് ഫുൾ എടുത്തിട്ടുണ്ട്, മൊത്തം വേണ്ട. ഇത് വേസ്റ്റ് ഓയിൽ ഒഴിക്കാനൊരു ക്യാന്. ഇത് നമ്മളെ ഡീസൽ ബുള്ളറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ടോപ്പപ്പ് ചെയ്യുമ്പോൾ നമ്മൾ, ടോപ്പപ്പ് അല്ല, ഓയിൽ ഒഴിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് പഴയ ഓയിൽ can cut ചെയ്ത് വെച്ച്. ഇത് ഓയിൽ ഫിൽട്ടർ അഴിക്കാനുള്ളതാണ്. പിന്നെ ഒരു വേസ്റ്റ് ക്ലോത്തും നമ്മളെ പതിവ് ഗ്ലൗസും കയ്യിലഴുക്കാവാതിരിക്കാൻ. ഡ്രെയിൻ ചെയ്തെടുക്കാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഴിക്കാനുള്ള പരിപാടിയാക്കാം. നമുക്ക് ആദ്യം അഴിക്കേണ്ടത് ഈ രണ്ട് എല്ലങ്കി ബോൾട്ടുകളാണ്. അത് സിക്സ് എം എമ്മിലാണ് വരാറ്. അപ്പോൾ നമുക്ക് സിക്സ് എം എമ്മിൻ്റെ എല്ലങ്കി വെച്ചത് അഴിക്കാം.
അങ്ങനെ ആ ബോൾട്ട് രണ്ടഴിച്ചു. ഇതിന് ബോട്ടം സൈഡിൽ ഇനിയുണ്ട് രണ്ടെണ്ണം കൂടെ, അത് കൂടെ അഴിക്കാം. ഇതിന് ബോട്ടം സൈഡിൽ ഒരു ബോൾട്ടേ ഉള്ളൂ, ഒന്ന് പോയിട്ടുണ്ട്. അത് മേ ബി ചിലപ്പോൾ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് അവരിടാൻ മറന്നതായേക്കാം. ഇതിനൊന്നേ കാണാനുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ അഴിച്ച മുതൽ. അത് അടിയിൽ എഞ്ചിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ഒറിജിനൽ ആക്സസറീസിൽ പെടുന്നതാണ്. അലുമിനിയമാണ്, പക്ഷെ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതഴിച്ചു. ഇനി ഇത് ഫ്രണ്ടിൽ നിൽക്കണ ഒരു ക്ലാമ്പും കൂടി ഉണ്ട്, അതും കൂടെ അഴിക്കണം. ഇതാണ് ആ ക്ലാമ്പ്. ആ ക്ലാമ്പ് വരുന്നത് നമ്മൾ ഈ ക്രാഷ് ഗാർഡിൻ്റെ ബോട്ടം സൈഡിലൊരു ഫോർട്ടീൻ്റെ ബോൾട്ടുണ്ട്, അതിനപ്പുറത്തെ സൈഡും കാണാം. ഇത് ഈ കാണുന്ന ബോൾട്ട് അത് അഴിച്ചെടുക്കണം. അത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഉണ്ട്. അത് ഫോർട്ടീൻ്റെ നെറ്റ് ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് ഫോർട്ടീൻ്റെ ഒരു സോക്കറ്റും അതേപോലെ തന്നെ ഒരു സ്പാനർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൺ സൈഡ് സ്പാനർ ഇട്ട് വൺ വേറെ മറ്റു സൈഡ് സോക്കറ്റ് ഇട്ട് അഴിക്കാം. അങ്ങനെ അതും വൺ സൈഡ് അഴിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് അഴിക്കാം. അങ്ങനെ അത് അഴിച്ചെടുത്തു. ഇനി അടുത്തത് ഫിൽട്ടർ അഴിക്കണം. ഇതാണ് നമ്മൾ അഴിച്ചെടുത്ത സംഗാർഡിൻ്റെ സ്റ്റേ. സംഗാർഡിൻ്റെ നേരത്തെ അഴിച്ച രണ്ടല്ലെങ്കിൽ ഇതിലും ഇതിലായിട്ട് വരാം. ഇതിങ്ങനെയാണ് പൊസിഷൻ ഇരിക്കുക. ഇതിൽ ഇത് സംഗാർഡ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇനി ഫിൽട്ടർ ലൂസ് ചെയ്യാം. ഇങ്ങനെയാണ് അത് ഇടേണ്ടത്. ടൈറ്റ് ചെയ്തിട്ട് പതുക്കെ തിരിച്ചു കൊടുത്താൽ അങ്ങനെ വരും അത്.
ശരിക്കും ഇത് പുതിയ ഫിൽറ്റർ ഇടുന്ന സമയത്ത് അതിൽ അതിൻ്റെ ഒരു റബ്ബർ വാഷർ വരും. അതിൽ ചെറുതായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഹാൻഡ് ടൈറ്റ് വെച്ചാൽ മതി. തിരിച്ചഴിക്കുമ്പോൾ ഇതേപോലെ സുഖമായിട്ട് തന്നെ അഴിച്ചെടുക്കാൻ പറ്റും. ചിലവർ കാണാൻ വലിയ ടൂൾസൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല ടൈറ്റ് ചെയ്ത് വെക്കണേ. തിരിച്ചഴിക്കുമ്പോൾ അതേപോലെ റിസ്ക് ആയിരിക്കും നമുക്ക് അഴിക്കാൻ. ഹാൻഡ് ടൈറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ അതിരിക്കും. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് അഴിക്കാവുന്ന ലൂസായിട്ടുണ്ട്. നമുക്ക് ആ ഡ്രൈ നെറ്റ് ലൂസ് ചെയ്ത് വിടാം. ഇതാണ് ഡ്രൈ നെറ്റ് കാണുന്നത്. അത് ട്വൽവോ തേർട്ടീനോ ആണ്, തേർട്ടീനാണ്. തേർട്ടീൻ്റെ റിങ് ഇട്ട് പിടിച്ചിട്ടുണ്ട്. ഹെവി ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോൾട്ടിന് എത്ര ടൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അതിനൊരു ടോർക്ക് കൊടുത്തിട്ടുണ്ട് കമ്പനി. ഇത് തന്നെയാണ് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ സോക്കറ്റ് ഇട്ട് പിടിച്ചിട്ടാണ് കിട്ടിയത്. അപ്പോൾ അത് ലൂസായി. ഇനി ടൂൾസൊക്കെ മാറ്റി നമുക്ക് ഡ്രെയിൻ ചെയ്യാനുള്ള പ്ലേറ്റ് എടുക്കണം. പ്ലേറ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വെച്ച് കൊടുക്കണം. ഇനി ആ ബോൾട്ട് ലൂസ് ചെയ്ത് വിടാം. ഈ ഡ്രൈ നെറ്റിൻ്റെ നെറ്റല്ല, ശരിക്കും ബോൾട്ടാണ്. ആ ബോൾട്ടിൻ്റെ ഇതിലൊരു മാഗ്നറ്റിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കറക്റ്റ് തേയ്മാനം വന്ന പീസുകളൊക്കെ കാണാം. കുറച്ചുള്ളത്, ഇപ്പം അധികം കിലോമീറ്റർ ഓടാത്ത വണ്ടിയാണ്. നമ്മളുടെ പാത്രം ഏകദേശം നിറയാറായി. ഒന്നുകൂടി ടൈറ്റ് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അത് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഊറ്റാം. അപ്പോൾ നമ്മൾ പാത്രത്തിൽ വീണ്ടും ആ ക്യാനിലേക്ക് ഒഴിച്ചു വെച്ചു. ഇനി ഒന്നുകൂടെ നമുക്ക് ആ ബോൾട്ട് ലൂസ് ചെയ്ത് വിടാം. ഇനി നമുക്ക് ഫിൽറ്റർ അഴിച്ചു വിടാം. ഓയിൽ ഏതാണ്ട് കഴിഞ്ഞു, ഇനി കുറേശ്ശെ വരുള്ളൂ. അപ്പോൾ ഫിൽറ്റർ ഓയിൽ ഇപ്പോഴും നല്ല കളറുണ്ട്. ഇത് അധികം കിലോമീറ്റർ ഓടാത്തതുണ്ട്. പക്ഷേ ഇത് ഇയറായി ഓയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, വൺ ഇയർ കഴിഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യണത്.
ഈ വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റ് ഓയിൽ ഇതിൽ വേണം. ത്രീ പോയിൻറ്റ് വൺ ലിറ്റർ തന്നെ നമ്മൾ രണ്ടാമത് റീഫിൽ ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ എൻജിൻ സീസായി പോകും. ഓയിലില്ലാന്നുണ്ടെങ്കിൽ ഇത് മെയിനായിട്ടിത് സിക്സ് ഫിഫ്റ്റി സി സി ഉണ്ട്, എയർ കൂളറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു ഓയിൽ കൂളറും കൊടുത്തിട്ടുണ്ട്, റേഡിയേറ്റർ പോലെ. പക്ഷെ അതിൽ ഓയിലാണ് വരുന്നതെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇത് ഇതിന് കൂൾ എൻജിന് കൂൾ ചെയ്യുന്നത് മെയിനായിട്ട് ഓയിലാണ്. അപ്പോൾ ഓയിൽ കറക്റ്റ് ക്വാണ്ടിറ്റി ഇല്ലയെന്നുണ്ടെങ്കിൽ കൂളിങ് കറക്റ്റായിട്ട് നടക്കില്ല. കംപ്ലീറ്റ് പാർട്സും പെട്ടെന്ന് തന്നെ പോകും, എൻജിൻ പെട്ടെന്ന് പോകും. അതുകൊണ്ട് ഇതേപോലത്തെ പരിപാടി വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. ഇതിനി കുറേ ചുറ്റും അതവിടെ ഉറ്റട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യാം. ഫിൽട്ടർ അഴിക്കാനേ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഈ സൈഡ് കവർ അഴിക്കണം. എന്നിട്ട് ഈ ലിവർ പുൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റ് റിമൂവ് ചെയ്യാം. ഇനി ഇവിടെ ഒരു എൽ എൻ കി വരുന്നുണ്ട്. ഇതാ ഈ എൽ എൻ കി റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ ബോക്സ് അഴിക്കാൻ പറ്റും. ഓക്കെ, ത്രീ എം എം ആവുന്നുണ്ട്. അപ്പോൾ ഈ എൽ എൻ കി അഴിക്കാം. ഇത് ത്രീ എം എം അല്ലെങ്കിൽ തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ബോൾട്ട് അഴിച്ചു. ഇനി ഇത് റിമൂവ് ചെയ്യാം. ഇതിനാ ഒറ്റ ബോൾട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പുറത്തൊരു പുഷ് ചെയ്യണൊരു പരിപാടിയാണ്. ഇവിടെ പുഷ് ചെയ്യണൊരു ക്ലിപ്പും ഇവിടെ ബാക്ക് സൈഡ് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്ലിപ്പാണ്. ഇതിനുള്ളിലാണ് എയർ ഫിൽറ്റർ വരിക. അങ്ങനെ അഴിച്ചോ. ഇൻസൈഡ് ഇത് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ഡേർട്ടി ആയിരിക്കണം. ഇത് പുതിയത് റീപ്ലേസ് ചെയ്യും. ഡിഫറൻസ് കണ്ടോ? പഴയത് അടഞ്ഞിട്ട് അതിൽ കൂടെ ലൈറ്റ് പോലും വരുന്നില്ല. പുതിയത് നല്ല വൈറ്റ് കളറായിട്ട്.
Inside difference. നമുക്ക് കവർ ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി സീറ്റ് വയ്ക്കാം. ഈ സൈഡ് പാനൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ എയർ ഫിൽട്ടർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. ഇനി ഓയിൽ എന്തായി നോക്കാം. അത് ഉറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഉറ്റിട്ടത്. അപ്പോൾ അതൊക്കെ ഉറ്റി കഴിയണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു അരമണിക്കൂറൊക്കെ ആവും എന്തായാലും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യാം. പിന്നെ ഡ്രൈനട്ടും ടൈറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് ഓയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുതിയ ഓയിൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് നമ്മുടെ പുതിയ ഓയിൽ ഫിൽറ്റർ. അപ്പോൾ അതിൻ്റെ ഈ റബ്ബർ വശം ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ പഴയ ഓയിലോ അല്ലെങ്കിൽ പുതിയ ഓയിൽ എടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ തടവി കൊടുക്കുക. ഇവിടെ ഓയിൽ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ റബ്ബർ വാഷിന് എന്തെങ്കിലുമൊക്കെ പറ്റി ഓയിൽ ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഇവിടെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ടൈറ്റ് ചെയ്യാം. ഹാൻഡ് ടൈറ്റ് ചെയ്യണുള്ളൂ, ഇതിൽ വേറെ ലീക്കൊന്നും വരില്ല. ഹാൻഡ് ടൈറ്റേ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഹാൻഡ് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഓയിൽ ഡ്രെയിൻ ചെയ്യുന്നിടത്ത് ബോൾട്ട് തിരിച്ചിടാം. ഓക്കെ, അപ്പോൾ രണ്ടും ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ ഓയിൽ ഒലിച്ചതെല്ലാം നമ്മൾ തുടച്ച് ക്ലീൻ ആക്കണം. ക്ലീൻ ചെയ്യുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് ചെറിയ ലീക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എല്ലാം തുടച്ച് ക്ലീൻ ആക്കി. ഇനി നമുക്ക് പുതിയ ഓയിൽ ഒഴിക്കണം. ഇതിലൂടെയാണ് ഓയിൽ ടോപ്പ് ചെയ്യാറ്. നമുക്ക് ആദ്യം ഒന്നര ലിറ്റർ തന്നെ പൊട്ടിക്കാം.
ഈ ക്യാനിൽ ഓയിലായിട്ട് കൈ സ്ലിപ്പാവും, അപ്പോൾ തുടച്ച് ക്ലീൻ ചെയ്തു. അങ്ങനെ ഒന്നര ലിറ്റർ ഒഴിച്ചു, ഇതൊരു ലിറ്റർ. ഇനി നേരത്തെ അളന്ന് മാറ്റി വെച്ച അറുന്നൂറ് എം എൽ. ഇപ്പോൾ ഓൾറെഡി ഒന്നര ലിറ്റർ അതിനകത്തായിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു ലിറ്റർ ഒഴിക്കാം. അങ്ങനെ ആ ഒരു ലിറ്ററും കഴിഞ്ഞു. മൊത്തം രണ്ടര ലിറ്റർ ആയിട്ടുണ്ട്. ആദ്യം ഒന്നര ഒഴിച്ചു, പിന്നെ ഒന്നൊഴിച്ചു. ഇനി നമുക്കൊരു അറുന്നൂറ് എം എൽ ഒഴിക്കാം. ഇതിൽ ഓൾറെഡി ഇത് അളന്ന് വെച്ചതാ അറുന്നൂറ് എം എൽ. ഇനി അത് ഒഴിക്കാം. ഇപ്പം മൂന്ന് പോയിൻറ്റ് ഒന്ന് ലിറ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഗേജ് നോക്കാം. ഗേജിൽ ഇത് കറക്റ്റ് കാണിക്കില്ല. മുകളിലത്തെ ലൈനാണ് അതിൻ്റെ ഫുള്ള്, ഏതാണ്ട് ഫുള്ളിന് കറക്റ്റ് എടുത്തിട്ടുണ്ട്. താഴെയുള്ളത് ലോ, മിനിമം ലെവലും മാക്സിമം ലെവലും ആണ് അത് ഓയിലിൻ്റെ. അതിലിപ്പോൾ മാക്സിമം ലെവലിന് തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇനി ഒന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നേരം ഒരു ഐഡിൽ സ്പീഡിലിട്ടിട്ട് ഓഫ് ചെയ്തിട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഓയിലെല്ലാം ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ലീക്കേജ് ഉണ്ടോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്യണം. ആദ്യം ഡ്രൈ നെറ്റിൻ്റെ അവിടെ ഇല്ല, ഫിൽറ്ററിൻ്റെ അവിടെ ഇല്ല, രണ്ട് സ്ഥലത്തും ലീക്കേജ് ഒന്നുമില്ല. അപ്പോൾ പിന്നെ നേരെ നമുക്ക് സംഗാർഡ് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ ക്ലാമ്പ് എടുത്ത് വയ്ക്കാം.
ചെറിയൊരു ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നാലത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും ഫിൽറ്ററിൽ ടച്ചായി ടച്ചായില്ല എന്നുള്ള രീതിക്കൊരു two M M three M M ഗ്യാപ്പിൽ വെക്കണം. ഇനി ഓപ്പോസിറ്റ് സൈഡും ടൈറ്റ് ചെയ്യാം. വൺ സൈഡ് ടൈറ്റായി, ഫുൾ ടൈറ്റ് ചെയ്തു. ഇനി മറ്റേ സൈഡ് നമ്മളൊരു മീഡിയം ടൈറ്റ് വെച്ചിട്ടുള്ളൂ, അതും കൂടി ഫുൾ ടൈറ്റ് ചെയ്യണം. സം ഗാർഡ് ടൈറ്റ് ചെയ്യാൻ മതി. ഓക്കെ, അങ്ങനെ അഴിച്ചതെല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഓയിൽ ലെവൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് വണ്ടി ഓഫ് ചെയ്തു. അതിനുശേഷം നമ്മൾ സം ഗാർഡൊക്കെ ഫിറ്റ് ചെയ്യണവരെ വണ്ടി അങ്ങനെ കിടക്കുകയായിരുന്നു. ഓയിൽ ഏകദേശം ആ ലെവലിനടുത്ത് തന്നെ ഉണ്ട്. എന്നാലൊരു ചെറിയ പൊടി കുറവ് കാണിക്കുന്നുണ്ട്. അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ ഫിൽറ്റർ ഫിറ്റ് ചെയ്യണ സമയത്ത് സാധാരണ ഫിൽറ്ററിനകത്ത് ഏകദേശം നൂറ് മില്ലിയോളം ഓയിൽ അതിലൊഴിച്ചതിന് ശേഷം ഫിറ്റ് ചെയ്യുക. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അത് ടൈറ്റ് ചെയ്യുന്ന ടൈം കൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ഓയിലൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാറില്ല. നമ്മൾ വെറുതെ ആ റബ്ബർ വാഷറിൽ മാത്രം ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നേരെ ടൈറ്റ് ചെയ്യില്ല. അപ്പോൾ ഇനി ആ നൂറ് എം എൽ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടി ലെവൽ നോക്കാം. അപ്പോൾ ഇതിൽ നേരത്തെ മാറ്റി വെച്ചിരുന്നത് നമ്മൾ നൂറ് മില്ലി അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ നൂറ് മില്ലി നമുക്ക് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാം. നൂറ് മില്ലി ടോപ്പപ്പ് ചെയ്തു. ഇപ്പോൾ ലെവൽ ഏകദേശം കറക്റ്റായിട്ടുണ്ട്. നമുക്കൊന്നുകൂടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ലെവൽ നോക്കാം. നമ്മളൊരു ഏകദേശം അഞ്ച് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് അതിനുശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടുള്ള ലെവലാണത്. അപ്പോൾ കറക്റ്റ് ആ ടോപ്പ് ലെവലിനനുസരിച്ച് തന്നെ വന്നിട്ടുണ്ട്. അതായത് മാക്സിമം ഓയിൽ ലെവൽ മാർക്ക് ചെയ്തതിന് അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ വരുന്നത് ഏകദേശം ആ ലെവൽ തന്നെ വന്നിട്ടുണ്ട്. മാനുഫാക്ചർ റെക്കമെൻഡ് ചെയ്ത ആ മാക്സിമം ലെവലിന് തൊട്ടടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അതിനർത്ഥം നമ്മൾ ഒഴിച്ച ലെവൽ കറക്റ്റ് ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ അഡീഷണൽ നൂറ് എം എൽ ഒഴിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഓയിൽ ഫിൽറ്റർ നിറഞ്ഞു നിൽക്കുന്നതാണ്. നിറഞ്ഞല്ല, അത് അതിൽ സാധാരണ അത് ഫുൾ ഒഴിച്ചതിന് ശേഷം നമ്മൾ അത് ഫിറ്റ് ചെയ്യാറ്. പക്ഷെ നമ്മളത് ചെയ്യാത്തതിൻ്റെ കാരണം പറഞ്ഞാൽ അതങ്ങനെ ഫിറ്റ് ചെയ്യണ സമയത്ത് അത് കുറേ താഴെ പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ വെറുതെ ഓയിൽ അപ്ലൈ ചെയ്ത് നേരെ ഫിറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആ ക്വാണ്ടിറ്റി സെപ്പറേറ്റ് ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമില്ല, അപ്പോൾ ഈ കറക്റ്റ് ലെവൽ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്റർസെപ്റ്ററിൻ്റെ ഓയിൽ ചേഞ്ച് ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇതേപോലുള്ള വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ബെല്ലൈക്കണൊക്കെ അമർത്തി കാത്തിരിക്കുക.